ഹായ്.
എന്നാ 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 പരിപാടി?
പാല് പിഴിയുക.
പാല് പിഴിയേ?
പാല് മേടിച്ചിട്ടുണ്ടല്ലോ.
ഇതിങ്ങനെ ആക്കണു.
ഇത് തേങ്ങാപ്പാലാണ് കുട്ടി.
അത് ശരി, ചായ കുടിക്കാൻ.
ചായക്കല്ല, കൂട്ടാൻ വെക്കേ.
അത് ശരി, കൂട്ടാൻ വെക്കാൻ.
ആ,
എന്താ തേങ്ങാപ്പാലിന് ഇത്രയും വലിയ കൂട്ടാൻ?
ഇപ്പം ഇന്ന് തേങ്ങാപ്പാലിട്ടിട്ട് എന്നാ കറി വെക്കുന്നേ?
തേങ്ങാപ്പാൽ വെച്ചിട്ട് കയ്പ്പയ്ക്ക മീൻ കറി വെക്കുക.
കൈ
എന്തായാലും നിങ്ങൾ മീൻ വാങ്ങി തരുന്നില്ലല്ലോ, അപ്പം മീൻ കറി മീൻ കറി വെക്കുക.
ഇപ്പം കൈ കയ്പ്പയ്ക്ക മീൻ കറി.
ആ, മീൻ വാങ്ങി തരുന്നില്ല, അപ്പം മീൻ കറി വെക്കുക.
മീൻ കടി.
മീനിനൊക്കെ എന്താ വില?
മീൻ വാങ്ങിച്ചു തരാണ്ടല്ല, അതിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ല, പൊള്ളണു.
ഉം, വെക്കാൻ അറിയാണ്ട്. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും.
എല്ലാവർക്കും സ്വാഗതം.
അപ്പം ആദ്യമായി
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫേസ്ബുക്കിലാണെന്ന് വെച്ചാൽ ഫോളോ ചെയ്യുക, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക.
ഞാൻ തേങ്ങാപ്പാൽ പിഴിയണം കേട്ടാ. ഒന്നാം പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്.
തേങ്ങാപ്പാൽ ഇവിടെ.
ഇതാ ഇതാ
ആ ആ
കണ്ടിട്ട് സാധാ പാല് പോലെ തോന്നുന്നു.
ഇത് രണ്ടാം പാൽ പിഴിയുക.
രണ്ടാം പാല്. ആ ഇത്
തേങ്ങ മിക്സിയിലിട്ട് അടിച്ചാണ്. ഇത് ഒരു മുറി തേങ്ങ.
ആ ശരി. പുതിയ പുതിയ അരിപ്പയാണ്
പായസത്തിനൊക്കെ പാല് പിഴിയാൻ പറ്റിയ ഐഡിയ.
കായപ്പയ്ക്ക ഉണ്ടാ മഞ്ഞപ്പൊടി ഇട്ട് കഴുകാനാണ്.
എന്താ ഉള്ളിൽ മഞ്ഞ കളർ കയ്പയ്ക്കൻ്റെ
പഴുത്തു
ഇത്.
പഴുത്തു പഴുത്തു പഴുത്തു.
പഴുത്തു.
കുരു എടുത്ത് വെക്കും, നമുക്ക് കയ്പയ്ക്ക കുത്തിയിടാം.
ഇവിടെ അല്ലേ പാറയിൽ.
സൈഡിൽ കുത്തിയിടാം, ഞാൻ ബഡ് ചെയ്ത് തരാം.
ഇതൊക്കെ ഒന്ന് നുറുക്കിയെടുക്കട്ടെ കേട്ടാ കായപ്പയ്ക്ക, എന്നിട്ട് കാണിച്ചു തരാം.
നോക്ക്, ജിമ്മിന് പോണ പോലെ, ജിമ്മിന് പോണ പോലെ.
അത് മീൻ വേണം.
ഇതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട്
നിങ്ങളല്ലേ ജിമ്മിന് പോണ?
എന്തൊക്കെയാ വേണ്ടത് അതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് കാണിക്കട്ടാ.
ചട്ടി അടുപ്പിൽ വെച്ചില്ലേ?
ചട്ടി അടുപ്പത്ത് വെച്ചു.
ഇനി വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്
ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ. വെളിച്ചെണ്ണ ഒഴിക്കട്ടെ, അത് ചൂടാവട്ടെ. അപ്പം അതിലേക്ക് വേണ്ട സാധനങ്ങൾ കയ്പ്പയ്ക്ക മീൻ കറി വയ്ക്കാൻ പോകണം കേട്ടാ.
ആ എന്താണ് സവാള,
ഒരു സവാള, ആ രണ്ട് കയ്പ്പയ്ക്ക എടുത്തിട്ടുണ്ട് ഞാൻ, ചെറു ചെറുത്.
ആ ചെറിയ ചെറിയ രണ്ട് കയ്പ്പയ്ക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി കൊടമ്പുളി അവിടെ
പിന്നെ അതാ കൊടംപുളി, മൂന്നല്ലി മൂന്ന് ചുള.
ആ മൂന്ന് ചുള.
എനിക്ക് രണ്ട് ചെറിയ പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത് കണ്ട, ഒരു തക്കാളി, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്, അതൊക്കെ ഇടുമ്പോൾ കാണിച്ചു തരാം.
ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്. പിന്നെ തക്ക തക്കാളി. അത്
ഇത് എണ്ണ ചൂടായി. ഇനി ഇതിലേക്ക് കയ്പ്പയ്ക്ക ഇട്ടിട്ടാ, എണ്ണ ചൂടായി.
കയ്പ്പയ്ക്ക വറുത്ത് ഇതാക്കിയെടുക്കാം.
ആ കയ്പ്പയ്ക്ക വാട്ടിയെടുക്കട്ടെ. ഇത് നന്നായി വാട്ടട്ടെ കേട്ടാ.
ഇന്ന് അരിഞ്ഞ് കഴിയോ? ഏ ഉള്ളി അരിയാണ്. രാവിലെ എണീച്ചിട്ട് അവൾക്ക് അരിയണം അരിയണം എന്ന് പറയാണ്. സ്കൂളിൽ പോകുമ്പോൾ ടൈം ടേബിൾ നോക്കി പറയും ഉള്ളി അരിയാൻ നിൽക്കണം.
ഇത് വാടി വന്നോ?
എന്താ ഇത്ര വഴണ്ടിട്ടുണ്ട് കേട്ടാ. അങ്ങനെ നന്നായി വഴറ്റണം. വേണ്ട, ഇനി ഇതിലേക്ക് ഒരു വലിയ ഉള്ളി ഇട്ട് കൊടുക്കുക.
ആ ആ. സവാള അരിഞ്ഞു വെച്ച്
ആ അരിഞ്ഞ് വെച്ച്
ഇത് നന്നായിട്ട് ഒന്നും കൂടി ചവചവന്നാക്കുക.
ആ നന്നായി വഴറ്റുക. ഓരോ ഇതിലേക്ക് ഇതിലേക്ക് വേണ്ട ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഇത് റെഡിയായില്ലേ? ആ. ഇഞ്ചി നീളത്തിൽ അരിഞ്ഞു വെച്ചത്.
ഇതാ നീളത്തിലരിഞ്ഞത്.
ആ.
ഇതാ രണ്ട് പച്ചമുളക്,
ആ. പിന്നെ പിന്നെ തക്കാളി തക്കാളി ഇട്ടിട്ട്.
ഇതാ തക്കാളി ഇട്ട് കൊടുക്കട്ടെ. ഒരു തക്കാളി ഇട്ടാ. ഇത് നന്നായി ആവണം. ചെറിയ തീയിലേ
ഉം.
ചെറിയത് കരിയുള്ളൂ പൊടികളൊക്കെ.
ഉം.
ഇതാ ഇതാ ഇത്ര മഞ്ഞപ്പൊടി ഇടുക.
ഉം. ഉം. ഒരു സ്പൂൺ.
ആ ഒരു സ്പൂണ്. ഇതാ ഇതാ ഒരു ഒന്നര സ്പൂണ് മുളക് പൊടി ഇടുക.
ഒന്ന് മുളക് പൊടി.
മല്ലിപ്പൊടി എടുക്കട്ടെ കേട്ടാ. ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇടുക.
ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടി.
എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഇതങ്ങനെ ആക്കുക. അപ്പോൾ നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട്
കൈ ചെറുതായിട്ടൊന്ന് മാറ്റിയിരുന്നെങ്കിൽ.
മാറി. ഇതിലേക്ക് കുറച്ച് എണ്ണ പോരെങ്കിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടാ. എണ്ണ ആ എണ്ണ പോരെങ്കിൽ ഓയിൽ പോ ആ കുറച്ച് എണ്ണ പോരെങ്കിൽ ഒഴിച്ചു കൊടുക്കുക.
എണ്ണ വേണം. മീൻകറിൻ്റെ മണം വന്നു.
ഇതിലിപ്പോൾ പോരാ. അല്ല ഈ പൊടികളൊക്കെ ഇങ്ങനെ ആവാനേ.
ഉം.
ഇത് ഒരു മുറി തേങ്ങ രണ്ടാം പാല് പിഴിഞ്ഞതാണ്.
തേങ്ങ രണ്ടാം പാല്,
ഒരു മുറി തേങ്ങ കേട്ടാ. ഇത് രണ്ടാം പാലാണ്.
ഡബിൾ പാല്. പക്ഷെ ഓരോരുത്തരില്ലേന്ന് ഇപ്പൊ പാലിന്റെ തേങ്ങാപ്പാലിന്റെ പൊടി മേടിച്ചിട്ട് വെള്ളത്തിൽ കലക്കിട്ട് പാലൊഴിക്കുക.
അതല്ല, ഇത് ഒറിജിനൽ തേങ്ങയാണ്. ഇതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടാ. ഇനി ഇതിൽ ഉപ്പിട്ട് കൊടുക്കുക.
ഉം.
ഇപ്പോൾ ലാസ്റ്റായാലും കുഴപ്പമില്ല.
എന്ത് ഉപ്പ് ഇളക്കി കളിക്കണേ?
ഉപ്പിട്ട് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പ്.
ആവശ്യത്തിന് ഉപ്പ്,
ഇനി നമ്മുടെ മെയിൻ ഐറ്റം ഇല്ലാണ്ടൊരു ഇതില്ലല്ലോ. ഇതാ മൂന്ന് മൂന്ന് ചുള കുടംപുളി.
കൊടംപുളി, ചൊള.
ഇത് കീറിയിട്ട്
അപ്പൊ വെള്ളമോ?
വെള്ളം വേണ്ട.
കൊടംപുളി മതി, വെള്ളം വേണ്ട.
ഇതൊന്ന് ഇതിൽ വേവട്ടെ കേട്ടാ, രണ്ടാം പാലിൽ വേവട്ടെ എന്ന് ഒന്ന് അടച്ച് വെക്കട്ടെ.
ഇനി എന്താണ്?
ഇതായിട്ടാ നന്നായി.
ആ
ഇനി നമ്മുടെ
നമ്മുടെ
ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുക.
ഒന്നാം പാല്.
ആ ഇത് കറി ആയിട്ടുണ്ട് കേട്ടാ.
എനിക്കിത്തിരി എന്ത് തരുമോ ഒന്നാം പാൽ നക്കി നോക്കാൻ?
വേണ്ട വേണ്ട വേണ്ട, ആ തരാം.
ഒരു പൊട്ട് ബാക്കി വെച്ചാൽ മതി അതില്.
ഇതാ ഇതാ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
എന്താ ഒരു കട്ടി മിൽക്ക് മെയ്ഡ് പോലെ ഉണ്ട്.
ആ
ആഹാ, തേങ്ങ വെച്ച മീൻകറി.
തേങ്ങാ പാല്.
ആ എല്ലാം തേങ്ങ തന്നെയല്ലേ വരുന്നേ.
അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി
ഈ തേങ്ങന്റെ ഒരു സംഭവം നമ്മൾ കളയുന്നില്ലല്ലേ?
സൂപ്പർ. ഒരുപാട് തിളയ്ക്കാൻ പാടില്ല.
ഈ തേങ്ങ തേങ്ങയെ
ഇതിറക്കി ചൂട് ചൂട് തുണി എടുത്തിട്ട് പറ്റേട്ടാ.
ഒരു തേങ്ങ മേടിച്ചല്ലമ്മ, നമുക്ക് ഒരുപാട് ഗുണമുണ്ട് അറിയോ?
എന്താണ്
ഒരു സാധനം പോലും നമ്മൾ കളയില്ല.
ഇതിറക്കി ഇതിറക്കി വെക്കട്ടെ കേട്ടാ.
ചകിരി കത്തിക്കെടുക്കും, ചിരട്ട കത്തിക്കെടുക്കും, തേങ്ങ എടുക്കും, അതിൻ്റെ പാലെടുക്കും.
ഇതായി. എവിടെ ഇനി
നീ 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 അടുപ്പ് കത്തി തിളച്ചെറുത്.
നമ്മുടെ അടുപ്പ് കത്തട്ടെ.
ഇത് എപ്പോഴുണ്ടെങ്കിലും കണ്ണു വരില്ല.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ.
എന്താ പാത്രം കഴുകാനായില്ല പറഞ്ഞോട്.
പുളി ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഇങ്ങനെ അരിയാനാ ഇഷ്ടം. ഇനി കറവറ കറവറ കലവറ അല്ലേ?
ചുവന്നുള്ളി
ചുവന്നുള്ളി നല്ലോണം ചമക്കണം.
ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില, എൻ്റെ സ്വന്തം കറിവേപ്പില.
കറിവേപ്പില ഇതില്ലാണ്ടൊരു കളിയില്ല.
അതെ, കറിവേപ്പില ഇല്ലാണ്ട് ഒരു കളിയില്ല. ഇനി മൊരിയട്ടെ കേട്ടാ. അപ്പോൾ ഇതായിട്ടാ നന്നായി മൊരിഞ്ഞു.
വേഗം മൊരിഞ്ഞു കണ്ട.
അപ്പോൾ ഓഫ് ചെയ്യാം. ഇതിലേക്ക്
ഇതിലേക്കല്ല, കറിയിലേക്ക് ഇത് ഒഴിക്കുക.
ഇതാ ഇതിലൊഴിക്കുക കേട്ടോ. താളിപ്പ്
ഇത് അച്ചാർ ടൈപ്പായല്ലോ.
തൊടുകറിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. കയ്പ്പയ്ക്ക് ആരെങ്കിലും ഉപ്പേരി വെച്ചിട്ട് കഴിക്കണോ ചാ ഇതൊക്കെ ഇങ്ങനെ വെച്ച് നോക്കുക തേങ്ങാപ്പാലിൽ. അപ്പം അടിപൊളി കറി. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതാ ഇത് എൻ്റെ കയ്പ്പയ്ക്ക മീൻകറി.
ചാറ് മതി പറഞ്ഞ.
കയ്പ്പയ്ക്ക കയ്പ്പയ്ക്ക മീൻകറി.
എല്ലാവരും ഉണ്ടാക്കി.
ചാറ് മതി പറഞ്ഞ.
കയ്പ്പയ്ക്ക മീൻകറി കഴിച്ചു നോക്കി.
പുളിച്ചാറ്
ടേസ്റ്റ് പറഞ്ഞില്ല ഉണ്ണി.
കഴിക്കട്ടെ നിക്ക്.
ആ, അവൾക്ക് ചാറ് ഒഴിച്ച് കൊടുക്കുന്ന പറയുന്നത്.
ചാറ് ഒഴിച്ച് കൊടുത്തു.
ചാറല്ല കഷ്ണാക്ക് മതി. നാല്
രണ്ടെണ്ണം എനിക്കല്ല.
അതെപ്പോഴും പറഞ്ഞോളെ.
ഞാൻ ഉള്ളി എടുക്കുന്നുള്ളൂ, കാരണം കയപ്പയ്ക്ക എനിക്ക് വിശ്വാസം പോലെ കഴിക്കണേ. കഴിച്ചാലോ?
ഇപ്പൊ എന്നാ ചൂട്, ഞാൻ വെള്ളച്ചൂട്
ചൂടുണ്ടോ?
ഇല്ല,
തന്നാ മതിയായിരുന്നു.
അത് ശരി, ഞാൻ ബാക്കിൽ നിന്നിട്ട് എടുക്കണം.
നല്ല തണുപ്പ്.
ആ ഇങ്ങോട്ട് നോക്ക്. ആ ശരി, ആ തന്നെ. ആ ചേർന്നിരിക്കും ചേർന്നിരിക്കും.
പൊളിച്ചു പൊളിച്ചു പൊളിച്ചു.
അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
ഉണ്ടാക്കി നോക്കിയിട്ട്.
എങ്ങനെയുണ്ട് കറി?
സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് മീൻകറി. ഇത് വായിക്കൂടെ വെള്ളം പിന്നെ ആണോ?
അത് കറി കണ്ടിട്ട് വേണ്ട വേണ്ട, ഞാൻ വരാം, ഞാൻ കഴിക്കാം.
എന്നാ എന്നാ ഒരു വായി.
വേണ്ട വേണ്ട, ഞാൻ കഴിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് ടാറ്റാ.
സൂപ്പർ. വീണ്ടും വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.
അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക.